തിരുവനന്തപുരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മത്സരം എൽ ഡി എഫും ബി ജെ പിയുമാണെന്ന് പന്ന്യൻ രവീന്ദ്രന്റെ പ്രസ്താവനയെ തിരുത്തി പറഞ്ഞുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindan. കേരളത്തിൽ ഒരിടത്തും bjp രണ്ടാം സ്ഥാനത്ത് വരില്ല എന്നും thiruvananthapuram bjp സ്ഥാനാർത്ഥിയായ rajeev chandrasekhar ഭൂപടത്തിലേ ഇല്ല എന്നാണ് mvgovindan ആരോപിച്ചത്. ഇവിടെ മത്സരം നടക്കുന്നത് പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലാണെന്നാണ് എം വി ഗോവിന്ദന്റെ തിരുത്തിയ പ്രസ്താവന. യു ഡി എഫ് വോട്ടുകൾ ചോരുന്നു എന്നായിരുന്നു pannyan raveendran പ്രതികരിച്ചത്. പ്രചാരണം തുടങ്ങിയ സമയത്തുള്ള ചിത്രമല്ല ശശി തരൂരിന് ഇപ്പോഴുള്ളത്. മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ശശി തരൂരിനെ കൈവിട്ടു കഴിഞ്ഞു. നിലവിലെ എം പിയായ ശശി തരൂരിനെ കുറിച്ച് ജനങ്ങൾക്ക് മതിപ്പില്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ സ്വാധീനിക്കാനുള്ള ശ്രമത്തിലാണ് bjp. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ബി ജെ പിയാണ് കുറച്ചെങ്കിലും മുന്നിൽ നിൽക്കുന്ന പാർട്ടിയെന്നാണ് pannyan raveendran അഭിപ്രായപ്പെട്ടത്. ഇരുപത് മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷയോടെ പ്രവർത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ മതേതര സർക്കാർ അധികാരത്തിൽ വരുമെന്നും മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന്റെ സാധ്യത തുറന്നു പറയാത്തത് ഭയം കൊണ്ടാണെന്നും mvgovindan കൂട്ടിച്ചേർത്തു. ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നുവെന്നാണ് എൽ ഡി എഫിന്റെ നിലപാട്. എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ സാമുദായിക സംഘടനകൾ എൽ ഡി എഫിന് പരസ്യ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ വലിയൊരു മുന്നേറ്റത്തിന്റെ തുടക്കമാണെന്നാണ് mvgovindan പറയുന്നത്. അതോടൊപ്പം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നും അദ്ദേഹം വ്യക്തമാക്കി.